നമസ്കാരം. A D G P M R Ajith കുമാറിന് താമസിയാതെ പോലീസ് താക്കോൽ സ്ഥാനം നൽകും. ഇതിനുവേണ്ടി A D G P M R Ajith കുമാറിനെതിരെയുള്ള എല്ലാ അന്വേഷണവും ഉടൻ പൂർത്തിയാക്കണമെന്ന് ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നിർദ്ദേശം നൽകി. തനിക്കെതിരായ എല്ലാ ആരോപണവും അന്വേഷിക്കണമെന്ന് അജിത് കുമാറും കഴിഞ്ഞ ദിവസം പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിരുന്നു. അജിത് കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിൽ വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാക്കിയുള്ള ആരോപണങ്ങളിലും അതിവേഗം അന്വേഷണം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകുന്നത്. ക്രമസമാധാന പാലന ചുമതലയുണ്ടായിരുന്ന അജിത് കുമാറിന്റെ ഭാഗത്ത് പൂരം സുരക്ഷയിൽ വീഴ്ച സംഭവിച്ചു എന്നത് സംസ്ഥാന പോലീസ് മേധാവിയാണ് അന്വേഷിക്കുന്നത്. പൂരം കലക്കലിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിച്ച് കേസെടുക്കാൻ ക്രൈംബ്രാഞ്ച് മേധാവിയെയും മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ വീഴ്ച പരിശോധിക്കാൻ ഇന്റലിജൻസ് മേധാവിയെയും സർക്കാർ ചുമതലപ്പെടുത്തി. അജിത് കുമാറിന്റെ അവിഹിത സ്വത്ത് സമ്പാദനം വിജിലൻസ് അന്വേഷിച്ചു. അന്വേഷണം പൂർത്തിയായി. ഈ റിപ്പോർട്ട് ഉടൻ പോലീസ് മേധാവിക്ക് കൈമാറും. എത്രയും വേഗം ബാക്കി അന്വേഷണം പൂർത്തിയാക്കണം. ഇനിയുള്ള ഒരു അന്വേഷണവും ഈ മാസം പൂർത്തിയാകില്ലെന്ന് കണ്ടാണ് വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചത്. അതിനിടെ വിജിലൻസ് അന്വേഷണം നീട്ടാനും നീക്കമുണ്ടെന്ന സൂചന സർക്കാരിന് കിട്ടി. പുതിയ പല ന്യായങ്ങളും ഉയർത്താനാണ് നീക്കം. നൂറിലേറെ കേസുകളാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ളത്. അതിൽ അൻപതിലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓരോ കേസും വിശദമായി അന്വേഷിക്കണമെങ്കിൽ കുറഞ്ഞത് ആറുമാസം വേണ്ടിവരുമെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. മൂന്ന് നാല് കേസുകൾ സാമ്പിളായി പരിശോധിച്ച ശേഷം പൊതുകണ്ടെത്തലായി അന്വേഷണം അവസാനിപ്പിക്കാനാണ് വിജിലൻസ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇത് അട്ടിമറിക്കാൻ നീക്കമുണ്ടെന്നാണ് സർക്കാർ സംശയം. പൂരം അലങ്കോലപ്പെട്ടതിൽ അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിലെ കണ്ടെത്തലിനെതിരെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ രംഗത്തെത്തിയിരുന്നു. പൂരത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘവും അന്വേഷണം പൂർത്തിയാക്കാൻ സമയമെടുക്കും. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ഉടൻ തീർക്കാൻ നിർദ്ദേശം. പൂരസ്ഥലത്ത് സംഘർഷമുണ്ടായ സമയത്ത് രണ്ട് പോലീസുകാരുടെ കസ്റ്റഡിയിലാണ് ആംബുലൻസ് ഉണ്ടായിരുന്നത്. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അവരാണ് സുരേഷ് ഗോപിക്ക് ആംബുലൻസ് വിട്ടു നൽകിയതെന്നും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിലാണ് തന്നെക്കുറിച്ച് ഉയരുന്ന ആരോപണങ്ങൾ എന്ത് വേണമെങ്കിലും അന്വേഷിക്കാം, അന്വേഷണത്തിലൂടെ എല്ലാം തെളിയണമെന്ന് പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ട് A D G P M R Ajith Kumar നിലപാട് വ്യക്തമാക്കിയത്. നിലവിൽ battalion A D G P ആയ അജിത് കുമാർ അവധിയിലാണ്. ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്തെത്തും. അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണത്തിലെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്നതാണ് ഈ റിപ്പോർട്ട്. ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറി. ഇതിനൊപ്പം സ്വർണ്ണക്കടത്തിലെ കള്ളമൊഴി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് intelligence A D G P P വിജയനും പോലീസ് മേധാവിക്ക് കത്ത് നൽകി. ഈ കത്ത് ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലാണ്. ഇതിനിടയിലാണ് തനിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കണമെന്ന് വീണ്ടും അജിത് കുമാർ പോലീസ് മേധാവിയോട് ആവശ്യപ്പെടുന്നത്. അജിത് കുമാറിന് ഡി ജി പി ഗ്രേഡ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നത്. എംആർ അജിത് കുമാർ തനിക്കെതിരെ കള്ളമൊഴി നൽകിയെന്ന് intelligence A D G P P വിജയന്റെ പരാതിയുണ്ട്. തനിക്ക് കരിപ്പൂരിലെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന അന്വേഷണ സംഘത്തിന് എംആർ അജിത് കുമാർ നൽകിയ മൊഴി കള്ളമാണെന്നും കേസെടുക്കണമെന്നും P Vijayan D G P S Darvesh സാഹിബിന് മൂന്നാഴ്ച മുൻപ് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സാധാരണ നിലയിൽ ഡി ജി പിക്ക് തന്നെ ഇത്തരം പരാതികളിൽ നടപടിയെടുക്കാമെങ്കിലും ഉന്നത തസ്തികയിൽ ഇരിക്കുന്ന രണ്ട് മുതിർന്ന ഓഫീസർമാർ തമ്മിലുള്ള പ്രശ്നമായതിനാൽ പരാതി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച് ആഭ്യന്തര വകുപ്പിന് കൈമാറി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തനിക്കെതിരായ പരാതി പോലീസ് മേധാവി അന്വേഷിക്കണമെന്ന ധ്വനിയോടുകൂടി അജിത് കുമാറിന്റെ ആവശ്യമെത്തുന്നത്.